ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ടോണറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതൊരു ഹെയർ ടോണറായിട്ട് നൈറ്റിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കൊരു ഹെയർ പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ ഡേയിലൊക്കെ. അപ്പോൾ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഹെയർ ടോണർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് ഹെയർ കെയർ വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ഹെയർ ടോണർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പേരയിലയാണ് കേട്ടോ. പേരയില നമുക്കറിയാം നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറ്റി മുടി പെട്ടെന്ന് നീളം വയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു നമ്മുടെ ഈ ഒരു പേരയില എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പേരയില എന്ന് പറയുന്നത് ഞാൻ ചെറുത് ചെറിയ ഒരു തളുന്ത ഇലയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് വലുതായിട്ടുള്ള മുറ്റിയിട്ടുള്ള ഇലയല്ല എടുത്ത്, ഏകദേശം ഒരു ചെറുതായിട്ട് തളുന്തായിട്ടുള്ള ഇലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതൊരു പത്ത് പതിനഞ്ചോളം ഇല ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ കഴുകി എടുക്കുന്ന സമയത്ത് അതിൻ്റെ പുറകു വശത്തൊന്നും വലയൊന്നും ഇല്ലാത്ത നല്ല ഇലയായിട്ട് നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ആ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു പത്ത് പതിനഞ്ച് ഇലയാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് ഇലയുടെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് മൂന്ന് പീസാക്കി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ടാമത്തെ സംഭവമാണ് ഉലുവ. അപ്പോൾ നമ്മളെല്ലാ ഹെയർ പാക്കിലും ഉലുവ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്രയും നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് ഈ ഒരു ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു അര സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അളവ് നന്നായിട്ട് കൂട്ടാം, ഒരു ടേബിൾ സ്പൂണോളൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ അര സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് ഇങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് അതങ്ങോട്ട് പൊടിഞ്ഞു പോകാത്ത അരഞ്ഞൊന്നും വരത്തില്ല. നമ്മൾ വെള്ളം ഒന്നും ചേർക്കാണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഇല നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടണം, അതാണ് കേട്ടോ. ആ ഒരു പരുവത്തിന് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അടിച്ചെടുക്കണം. ഇനി ഇത് നമ്മൾ നമ്മുടെ ഹെയർ ടോണർ ഉണ്ടാക്കാനായിട്ട് പോവാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പോളം വെള്ളം ഒന്ന് ഗ്യാസിനകത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസിലെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ ഒരു ഹെയർ ടോണറിൻ്റെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേയിലപ്പൊടിയാണ് കേട്ടോ. തേയിലപ്പൊടി നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഹെയർ നല്ല രീതിക്ക് വളരാനാണെങ്കിലും മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റി മുടി നന്നായിട്ട് നീളം വയ്ക്കാനും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു സ്പൂണോളം തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ തേയിലപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കോഫി പൗഡർ എടുക്കാം. ഇത് കോഫി പൗഡറും തേയിലപ്പൊടിയും രണ്ടും വേണമെങ്കിൽ നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും ചേർക്കുകയാണെങ്കിൽ അര സ്പൂൺ വീതം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സും കൂടിയിട്ട് നമ്മളിതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് തീ ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് ഇതൊന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കട്ടെ. നമ്മുടെ ഈ ഒരു പേരയിലയുടെ ആ ഒരു സംഭവങ്ങളും അതിൻ്റെ ആ ഒരു സത്തെല്ലാം നമ്മുടെ ഈ ഒരു കട്ടൻ ചായയിലോട്ട് ഇറങ്ങുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മളിതൊന്ന് അടച്ച് വെക്കണം. അടച്ച് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഈ ഒരു പേരയില എന്ന് പറയുന്നത് ഈ ഒരു കട്ടൻ ചായ ഇല്ലാതെ നമുക്ക് വേണമെങ്കിൽ വെറുതെ ഇങ്ങനെ ഒന്ന് പേരയില മാത്രമായിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലും നല്ലതാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ടോണറായിട്ട് യൂസ് ചെയ്യാം. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ പാക്ക് നന്നായിട്ട് തണുത്ത് വന്നപ്പോഴത്തേക്ക് നമ്മളൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അരിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു അരിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ടോണർ ഇങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എപ്പോഴും ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന നൈറ്റിൽ യൂസ് ചെയ്യുന്നതായിരിക്കും കുറേ കൂടിയിട്ട് നല്ലത് കേട്ടോ. കാരണം നൈറ്റിലാണ് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിനി അത് പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഡെയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഹെയർ വാഷ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഡെയിലി ചെയ്യുന്നത്. ഈ ഒരു പാക്ക് നമ്മൾ ടോണറായിട്ട് നൈറ്റിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഹെയർ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം കെട്ടി വെക്കാവുന്നതാണ്. ഇത് ചെയ്യുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ നമ്മൾ നൈറ്റിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുകയാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്താലും ഒരു കുഴപ്പമില്ല. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നമുക്ക് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരാഴ്ച വരെ നമുക്ക് കേടൊന്നും ഉണ്ടാവാതിരിക്കും. അപ്പോൾ ഞാൻ ഈ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഒരല്പം ആവണക്കിൻ്റെ എണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാസ്റ്റർ ഓയിലും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ടോ നൈറ്റിലാണ് യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം നമ്മുടെ ഈ ഒരു കാസ്റ്റർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഹെയറൊക്കെ നല്ല രീതിയിൽ ഫ്രിസ്സി ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മാത്രം ഈ ഒരു ടോണർ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നൈറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിലൊന്നും ഹെയറിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തണുപ്പൊക്കെ മാറിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് ഹെയർ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നോർമൽ വാട്ടറിൽ ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതിപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ കട്ടൻ ചായയിൽ എന്ത് ചേർത്തിട്ട് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും കൊഴിച്ചിൽ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ സ്റ്റോപ്പ് ചെയ്യുന്നതാണ്. ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ആ എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ടു നോക്കട്ടെ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഒറ്റ തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മൾ കട്ടൻ ചായയിൽ എന്തൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ സ്കാൽപ്പിൽ ഇട്ടിട്ടുണ്ടെങ്കിലും എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും നല്ല രീതിയിൽ കുറയ്ക്കും. ഒരു നൂറ് മുടിയൊക്കെ ദിവസം കൊഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു കട്ടൻ ചായ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് അൻപത് മുടിയൊക്കെ ആയിട്ട് ഡെയിലി കൊഴിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും രീതിയിൽ ആ ഒരു ഡിഫറൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എന്ത് സംഭവമാണെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്തെങ്കിൽ മാത്രമാണ് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊരു ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക കേട്ടോ. ഒരാഴ്ചയെങ്കിലും നിങ്ങളിത് ഇങ്ങനെ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ നിങ്ങളൊരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് മുടി കൊഴിച്ചിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് നന്നായിട്ട് മുടി റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കൊഴിഞ്ഞു പോയ സ്ഥാനത്തൊക്കെ നല്ല മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹെയർ ടോണർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ ഈ ഒരു പാക്ക് വയ്ക്കും. പിന്നെ നീരിറക്കത്തിൻ്റെ, കോൾഡിൻ്റെ, ജലദോഷം, തൈറോയ്ഡ് അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഹെയറിൽ വെക്കുക കേട്ടോ. കാരണം നമ്മളിത് ഉലുവയൊക്കെ ചേർത്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊരു തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ വേണമെങ്കിൽ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം പത്തോ പതിനഞ്ചോ മിനിറ്റ് വയ്ക്കുക. എന്നിട്ട് ഹെയർ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഇതൊക്കെ നൈറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നെറ്റിയുടെ ഭാഗത്തെ ആ ഒരു നെറ്റി കെയറിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നന്നായിട്ട് തന്നെ ഈ ഒരു പാക്കൊന്ന് തേച്ച് കൊടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യാണ്ട് ഹെയർ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലും ഹെയർ പ്രോബ്ലം ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മാക്സിമം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി നോക്കുക കേട്ടോ. എങ്കിലാണ് ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് നിങ്ങളുടെ മുന്നിലോട്ട് വരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എത്ര മുടി കൊഴിച്ചിലുള്ളവരും ഒറ്റ തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം വന്നിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും അതുപോലെ തന്നെ മുടി മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റി മുടി നന്നായിട്ട് വളർത്താനും മുടി നീളത്തോടെ വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ടോണറാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.